നമസ്കാരം. മമ്മൂക്കയുടെ അടുത്ത തിയേറ്റർ റിലീസിന് തയ്യാറെടുക്കുന്ന ചിത്രമാണ് മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിൽ ഗൗതം മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്തിരിക്കുന്ന Dominic and the lady purse എന്ന ചിത്രം. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതേ, ചിത്രത്തിന്റെ ഹൈപ്പ് വീണ്ടും ഉയർത്താൻ വേണ്ടി ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ പുറത്തു വരാൻ പോവുകയാണ്. ആ ഒരു റിലീസ് തീയതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാളെ കൃത്യം വൈകുന്നേരം 7 മണിക്കാണ് Dominic and the lady purse ചിത്രത്തിന്റെ ടീസർ പുറത്തുവരാൻ പോകുന്നത്. ക്വാളിറ്റി സിനിമകൾ മാത്രം മലയാള സിനിമയ്ക്ക് സമ്മാനിക്കുന്ന മമ്മൂട്ടി കമ്പനിയുടെ കീഴിൽ മമ്മൂക്ക ആദ്യമായിട്ടൊരു ഡിറ്റക്റ്റീവ് ഓഫീസർ കഥാപാത്രവുമായി എത്തുന്ന ചിത്രം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഏറെ പ്രേക്ഷകർ ആവേശത്തോടെ തന്നെയാണ് ഈ ഒരു ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾക്കും ചിത്രത്തിന്റെ തിയേറ്റർ റിലീസിനും വേണ്ടിയും കാത്തിരിക്കുന്നത്. നിലവിൽ മമ്മൂക്കയുടേതായി ഷൂട്ടിംഗ് കഴിഞ്ഞ് റിലീസിന് തയ്യാറെടുത്തിരിക്കുന്ന 3 ചിത്രങ്ങളാണുള്ളത്. ഡിനോ ഡെന്നിസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ ചിത്രമായ ബസൂക്ക, മമ്മൂക്ക വീണ്ടും പോലീസ് ഓഫീസറിന്റെ റോളിലെത്തുന്ന വിനായകൻ നായകനും മമ്മൂക്ക പ്രതിനായകനുമായി എത്തുന്ന ജിതിൻ കെ ജോസ് ചിത്രം. എന്നാൽ ഈ ചിത്രങ്ങൾക്ക് മുമ്പ് തന്നെ മമ്മൂക്ക ഗൗതം മേനോൻ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. ആ ഒരു അപ്ഡേറ്റുകൾ പ്രകാരം 2025 ജാനുവരി മാസത്തിൽ തന്നെ ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാകും. ജാനുവരി 28-ാം തീയതി ആയിരിക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ അത് ഒഫീഷ്യലായിട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ റിലീസിന് തയ്യാറെടുത്തിരിക്കുന്ന മമ്മൂക്കയുടെ 3 ചിത്രങ്ങളിൽ നമ്മുടെ പ്രേക്ഷകർ ഏറ്റവും അധികം കാത്തിരിക്കുന്ന ചിത്രം ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.